നമസ്കാരം, MetroStar ഇലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ പരമ്പരകളിലൊന്നാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chempaneer poovu. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കായ chempaneer poovu മലയാളത്തിലെത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ധാരാളം ഫാൻസ് chempaneer poovu കഥാപാത്രങ്ങൾക്കുണ്ട്. അരുൺ നായരും ഗോമതി പ്രിയയുമാണ് ഈ സീരിയലിലെ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. സംപ്രേഷണം തുടങ്ങി മാസങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും സച്ചി രേവതി കോംബോ ഇതിനോടകം തന്നെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. എന്നാൽ ആരാധകരെ വേദനിപ്പിക്കുന്ന വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ചെമ്പനീർ പൂവിൽ നിന്നും രേവതി പിന്മാറിയെന്ന വാർത്ത പുറത്തു വന്നതോടുകൂടി ആരാധകരും ഒന്നടങ്കം ഞെട്ടിയിരിക്കുകയാണ്. നിറത്തെയും സൗന്ദര്യത്തെക്കാളും ഉപരി ഗോമതിപ്രിയ എന്ന നടിയുടെ അഭിനയവും കഴിവും തന്നെയാണ് രേവതി എന്ന വേഷത്തിന് മിനിസ്ക്രീനിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കാൻ കാരണം. ആര് കണ്ടാലും സാധാരണക്കാരിയായി തോന്നുന്ന രേവതിയെ നിമിഷനേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ തിരക്കുകയാണിപ്പോൾ ആരാധകർ. എന്നാൽ അവർക്ക് മുന്നിലേക്കെത്തിയ കാരണങ്ങൾ രണ്ടാണ്. അതിലൊന്ന് ഫാൻസ് പേജുകളിൽ പ്രത്യക്ഷപ്പെട്ട കമന്റുകളാണ്. ഒരേ സമയം രണ്ട് സീരിയലുകളിൽ അഭിനയിക്കുന്നതിനാൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നടിക്കുണ്ടായെന്നും അതിനാലാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയതെന്നുമാണ് ഇതിന് പിന്നിലെ ഒരു കാരണം. എന്നാൽ ഇപ്പോഴല്ല, പരമ്പര തുടങ്ങിയ സമയം മുതൽക്കേ രണ്ട് സീരിയലുകളിൽ ഒരുമിച്ച് അഭിനയിച്ച് മുന്നോട്ട് പോകുകയായിരുന്നു ഗോമതിപ്രിയ. പിന്നെ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് ആരാധകർ തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. രണ്ടാമത്തെ കാരണം മറ്റൊന്നാണ്. ഗോമതിപ്രിയ മാറിയതല്ല, 2 ദിവസത്തെ അവധി ചോദിച്ചു, പക്ഷേ അവർ കൊടുത്തില്ല. പകരം പുതിയ ആളെ വെച്ച് ഷൂട്ടിംഗ് തുടങ്ങി. ഇതിന്റെ ആൾക്കാരും ഒപ്പം അഭിനയിക്കുന്നവർക്ക് പോലും ഇതൊന്നും അറിഞ്ഞില്ല. എന്നാൽ സഹതാരങ്ങൾ വിളിച്ചന്വേഷിച്ചപ്പോഴാണ് പ്രിയ പോലും ഈ കാര്യം അറിഞ്ഞത്. ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അപമാനിച്ചു വിടുകയാണ് ചെയ്തതെന്നാണ് മറ്റൊരു ആരാധകൻ നൽകിയിരിക്കുന്ന കമന്റ്. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കുക, അവൾ തിരിച്ചു വരും, ഞങ്ങൾ കൊണ്ടുവരും, ഇല്ലെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്നാണ് ഒരു ആരാധകന്റെ കമന്റ്. ഒരു നടിക്ക് ഇത്രത്തോളം പ്രേക്ഷക സ്വീകാര്യത ഉണ്ടെന്നതും ആരാധകർ ഇത്രയധികം സ്നേഹിച്ചിരുന്നുവെന്നും അണിയറ പ്രവർത്തകർ പോലും തിരിച്ചറിഞ്ഞ മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നുപോയത്. അഭിനയത്തിന് പുറമെ നല്ലൊരു ഗായിക കൂടിയാണ് താരം. 1993 ഫെബ്രുവരി 8-ന് തമിഴ്നാട് മധുരയ്ക്കടുത്ത് ആരപ്പാളയം എന്ന സ്ഥലത്താണ് ഗോമതിപ്രിയ ജനിച്ചത്. 2018 കളേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഓവിയ എന്ന പരമ്പരയിലൂടെയാണ് നായികയായിട്ടായിരുന്നു പ്രിയയുടെ അരങ്ങേറ്റം. തുടർന്ന് 2020 വേലൈക്കാരൻ എന്ന സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട വേഷം ചെയ്തുകൊണ്ട് സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ തെലുങ്ക് സീരിയലായ ഹിറ്റ്ലർ ഗാരിപ്പെല്ലാം എന്ന സീരിയലിലും അഭിനയിച്ചു. ശേഷമാണ് ചെമ്പനീർ പൂവിലെ രേവതിയായി എത്തിയത്. 30-കാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയായിരുന്നു chempaneer poovu.